നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഇപ്പൊ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ്, ട്രെൻഡൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു കാര്യം വന്നാൽ രണ്ട് പക്ഷം ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുക എന്നുള്ളതാണ് സംഭവം. വേറൊന്നുമല്ല, നമ്മുടെ ഷിരൂരിൽ കാണായ അർജുന്റെ തെരച്ചിൽ തൊട്ട് തുടങ്ങിയ സംഭവങ്ങളാണ് ഇതൊക്കെ. ആദ്യം തൊട്ട് തന്നെ പറഞ്ഞു പോകണം. എന്താ കാര്യം ചോദിച്ചാൽ, ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഫസ്റ്റ് അവിടെ ചെന്ന് രക്ഷ രക്ഷാപ്രവർത്തനത്തിന് അവിടെ ചെന്ന നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലിയെ പോലുള്ള ആൾക്കാർ, പുള്ളി ചെയ്തത് എന്തോ അന്ന് ആദ്യമൊക്കെ ഭയങ്കര ഹീറോയിസോ ഹീറോ ആയിരുന്നു. പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അവിടെ നിന്ന് പിഴച്ചു കഴിഞ്ഞപ്പോഴത്തേന്, അതായത് പിഴച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ പോലും പരാജയപ്പെട്ടിടത്ത് ഒരു മനുഷ്യന്റെ നിഗ നിഗമനങ്ങൾ വെച്ചിട്ടാണ് പുള്ളി പറഞ്ഞത് ഇവിടെ കരയിലുണ്ടാവും, വെള്ളത്തിൽ കാണില്ല എന്ന് പുള്ളി പറഞ്ഞ് പുള്ളി അവിടെ തെരഞ്ഞപ്പോൾ ആദ്യം ഇപ്പൊ കിട്ടി, കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഹീറോ ആയിരുന്നു. പുള്ളി ചെയ്തതിനെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല. എന്താണെന്നറിയോ, അത് ആ സമയത്ത് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും വന്നൊരു കാര്യമുണ്ട്, മൊബൈൽ ഓണായി, വണ്ടി സ്റ്റാർട്ടായിരുന്നു, അതായിരുന്നു, ഇതായിരുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട് ഇല്ലേ? അപ്പൊ ആ സമയത്ത് ജീവനോട് ഒരാൾ അതിന്റെ അടിയിലുണ്ടെങ്കിൽ, കാരണം വെള്ളത്തിൽ പോയി ഒരാൾ അത്രയും സമയം ഒരിക്കലും ജീവിച്ചിരിക്കില്ല. അത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഒരുമാതിരിപ്പെട്ട എന്താണ് ശ്വാസം എടുക്കുന്നത്, എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് പുള്ളി പറഞ്ഞത് കറക്റ്റാണ്. ആ മണ്ണിനടിയിൽ ഒരാളുണ്ടെങ്കിൽ ജീവനൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെ രക്ഷപ്പെട്ടു വന്നിട്ട് കുറെ ആൾക്കാരുണ്ട്, വെള്ളത്തിനടിയിൽ നിന്നും രക്ഷപ്പെട്ടു വന്നിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ, അതില്ലെന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ അത് സാഹചര്യം വേറെ. അപ്പൊ ആ സമയത്ത് പുള്ളി അവിടെ പിന്നെ എക്സ്കവേഷൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ പറഞ്ഞു എന്ന് പറഞ്ഞു പറഞ്ഞ് ആദ്യം പുള്ളി അങ്ങ് തേച്ചൊട്ടിച്ചു. ഈ സമയത്ത് ഈ പറയുന്ന manaf ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. മനാഫിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഭിപ്രായം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ എന്ത് പറയുന്നു അവരുടെ അഭിപ്രായങ്ങൾ ശരിവെച്ച് അതിന്റെ പുറകെ പോയി തെറി വിളിക്കുക. പിന്നെ ഇതിന്റെ ഇടയ്ക്കൂടെ വളരെ വളരെ ചെറിയ ശതമാനം ആൾക്കാർ ഇതിനിടയ്ക്ക് മതം കൊണ്ട് കുത്തിക്കയറ്റുന്നുണ്ട്, രാഷ്ട്രീയം കൊണ്ട് കുത്തിക്കയറ്റുന്നുണ്ട്. ഇതൊന്നും എൻ്റെ കാര്യമല്ല. എനിക്കിതൊന്നും ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്ക് പല രീതിക്ക് പ്രതികരിക്കണമെന്നുണ്ട്. പക്ഷെ അതിനെനിക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ ചിന്തിക്കും, ഇവരെ തിരുത്താനുള്ള അറിവോ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അവരെക്കാട്ടി കൂടുതൽ എന്തെങ്കിലും അറിയാവുന്നുള്ളൊരു ചിന്തയോ എനിക്കില്ല. എനിക്ക് എൻ്റെ ഈ പത്ത് മുപ്പത് വർഷത്തുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ശരികൾ മാത്രം, എൻ്റേതെന്ന് എനിക്ക് തോന്നുന്ന ശരികൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ചിലപ്പോൾ എന്നെ പോലെ ചിന്തിക്കുന്ന ചിലർക്ക് ശരിയായിരിക്കാം. അപ്പൊ പറഞ്ഞു വന്നത്, അവിടെ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് രഞ്ജിത്ത് ഇസ്രായേലി അവിടെ ചെന്നു. ആ സമയത്ത് ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിയെ താറടിക്കാൻ തുടങ്ങി. അത് അന്വേഷണം വഴിതിരിച്ചു വഴിതിരിച്ചു വിട്ടു, അവിടെ തിരയണ്ടായിരുന്നു, ഇവിടെ തിരഞ്ഞാൽ മതി. ഞാൻ ചോദിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കാണുന്ന എനിക്കും നിങ്ങൾക്കും ഉള്ള ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് പറയാം. ഈ പറയുന്നത് പോലെ ഇപ്പൊ അർജുനന്റെ ബോഡി കിട്ടി, അർജുന്റെ ബോഡി കിട്ടി. ഈ പറയുന്നത് പോലെ ഈ സംഭവം പുള്ളി പറഞ്ഞതുപോലെ മണ്ണിനടിയിലായിരുന്നെങ്കിൽ ഒരാളെ നമ്മൾ ജീവനോട് കൊല്ലുന്നതിന് തുല്യമായേനെ. കാരണം മണ്ണിനടിയിൽ ഒരാളായിരുന്നെങ്കിൽ പുള്ളി ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ജീവൻ പിന്നെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളവിടെ തെരഞ്ഞ വണ്ടി കിട്ടി, ആളെ ജീവനോട് കിട്ടിയിരുന്നെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് അവിടെ ചെയ്തേ, അതിനകത്ത് ഒരു തെറ്റും ചെയ്യാനില്ല. കാരണം രഞ്ജിത്ത് ഇസ്രായേലി ആയാലും ഈശ്വർ മാൽപെ ആയാലും ഇവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ട്, കുറേ ഉണ്ട്. പിന്നെ ഇവർക്കൊക്കെ യൂട്യൂബ് ചാനൽ ഉള്ളെന്നുള്ളത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഇപ്പൊ ഞാൻ ഇതുവരെ പത്ത് പൈസ വിളിച്ച് അവർക്ക് കൊടുത്തിട്ടില്ല. ഈ കാണുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ആരെങ്കിലും വിളിച്ച് ഇവർക്ക് പത്ത് പൈസ കൊടുത്തിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും നിങ്ങളുടെ ജോലി കളഞ്ഞിട്ട് അവിടെ പോയിരുന്നു ചെയ്തോ? ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവരെ ഞാൻ ഒരിക്കലും തള്ളി പറയില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം ഇരുന്ന് തെറി വിളിക്കുന്ന ആൾക്കാരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലി അവിടുന്ന് ഔട്ടായി. അടുത്തത് വെള്ളത്തിലെടുത്ത് തപ്പ് ഈ പറയുന്ന ഈശ്വർ മാൽപെ അവിടെ കൊണ്ടുവന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ കണ്ടതാണ്. ഈ പറയുന്ന പിന്നെ manaf നേരിട്ടതും രഞ്ജിത്ത് ഇസ്രായേലി നേരിട്ടതും കേരളത്തിൽ നിന്ന് പോയുള്ള മാധ്യമങ്ങൾ നേരിട്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മറന്നു പോയെങ്കിൽ ഒന്ന് പുറമോട്ട് പോയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ആ സമയത്ത് നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു വന്നൊരു സംഭവമാണ് ഈ പറയുന്ന അർജുൻ്റെ വീട്ടിലുള്ള ആൾക്കാർ ഉൾപ്പെടെ അവർ പറഞ്ഞൊരു കാര്യം മനാഫിനെ സപ്പോർട്ട് ചെയ്തതാണ്. അന്നത്തെ ഒരു കമന്റ് ഉണ്ട്, ഏറ്റവും ഒരു ഹൈലൈറ്റ് ഉള്ളതാണ്, നമ്മുടെ ജീവിതത്തിൽ മനാഫിനെ പോലെ ഒരു സുഹൃത്തെങ്കിലും നമുക്ക് സമ്പാദിക്കണം. സത്യമാണ്, മനാഫിനെ പോലെ ഒരു സുഹൃത്തിനെ നമുക്ക് സമ്പാദിക്കണമെന്നില്ല. അപ്പൊ പിന്നെ ഇപ്പൊ വരുന്ന പല കാര്യങ്ങളും പല കമന്റ് അടിയിൽ കാണുന്നുണ്ട്, പുള്ളി അവിടെ പോയി നിന്നത് പുള്ളിയുടെ വണ്ടി അതിന്റെ അടിയിൽ കിടന്നുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന വണ്ടിയൊക്കെ ലക്ഷങ്ങൾ ഇൻഷുർ കിട്ടുന്നതാണ്. മൊത്തം കിട്ടിയില്ലേലും പുള്ളിക്ക് ഇത് കിട്ടും. അപ്പൊ ചിലപ്പോൾ ഫുൾ ഡാമേജ് ആ വണ്ടിയുടെ പാർട്സ് കിട്ടിയാൽ പുള്ളിക്ക് ഫുൾ ക്യാഷും കിട്ടും. അത് കിട്ടുന്നതിനോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നതിനോ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങളുടെ ആരുടെയും ക്യാഷ് അല്ലല്ലോ, ക്യാഷ് പുള്ളിയുടെ അല്ലേ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, അവർ വാർത്ത, അതായത് അർജുൻ്റെ ഫാമിലി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അതിനകത്ത് പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, ബാക്കി എന്ത് കാര്യങ്ങളും അവർ പറഞ്ഞത് അവരുടെ വികാരങ്ങളാണ്. ഈശ്വർ മാൽപെയും പിന്നെ മനാഫും, അതിനകത്ത് മനാഫിനെ ഞാൻ രണ്ടാമതാണ് നിർത്തട്ടെ, ഈശ്വർ മാൽപെയെ ഞാൻ എടുത്ത് നിർത്തി പറയാം. പുള്ളിക്കുള്ള യൂട്യൂബ് ചാനലുകളിൽ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇവർ കാണിച്ചു കൂട്ടിയതൊക്കെ. നാണം അത് മനുഷ്യന് കുറച്ചെങ്കിലും വേണം, നാണം വേണം ആ ഒരു കാര്യത്തിൽ മാത്രം. ബാക്കി ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് എതിർപ്പ് പറയാനില്ല, വേറൊന്നും കൊണ്ടല്ല. അന്ന് ആ നദി ഇളകി മറിഞ്ഞ് നമ്മുടെ സ്കൂബ ഡൈവേഴ്സ് പോലും മുങ്ങാൻ പറ്റാതെ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടക്കാതിരിക്കുമ്പോൾ സ്വന്തം അതിനിടയ്ക്ക് ഈശ്വർ മാൽപെ ചാടി രണ്ടു പ്രാവശ്യം കയറ് വരെ പൊട്ടിപ്പോയ സംഭവങ്ങൾ നമ്മൾ വീഡിയോയിൽ കണ്ടു. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തി പുള്ളി അങ്ങനെ ഒരു കാര്യം അന്നിറങ്ങി തപ്പിയെ ആ പുള്ളി അന്ന് യൂട്യൂബ് ചാനലിന് വേണ്ടിയാണോ ചെയ്തത്? അല്ലെങ്കിൽ പത്തോ നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുകയും ബോഡി എടുക്കുകയൊക്കെ ചെയ്തത് യൂട്യൂബ് ചാനലിന്റെ വ്യൂസിന് വേണ്ടിയാണ്. അതുകൊണ്ടൊക്കെ പുള്ളി കോടികളും ലക്ഷങ്ങളും സമ്പാദിച്ചെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ടൊന്നും പുള്ളി കോടികളും ലക്ഷങ്ങളും സമ്പാദിച്ചെന്ന്. പിന്നെ ഈ ചെയ്യുന്ന കാര്യങ്ങൾ യൂട്യൂബിൽ കൂടി ഇട്ടുകൊണ്ടെന്താണ് തെറ്റ്? കാരണം അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഈ റിപ്പോർട്ട് ചെയ്ത ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം ചെയ്യുന്നത് ബിസിനസ് അല്ലേ?
ഈ പറയുന്ന മാധ്യമങ്ങളോ യൂട്യൂബ് ചാനലുകളോ ഇതിനെതിരെ പ്രതികരിച്ചില്ലായിരുന്നെങ്കിൽ ഈ വണ്ടിയും ഈ ആൾക്കാരും ഒക്കെ ഇന്നും മണ്ണിനടി കിടക്കത്തേ ഉള്ളൂ. കേരളമല്ലത്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ മലയാളിക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. അതായത് ഏറ്റവും പെട്ടെന്ന് എല്ലാ നന്മകളും മറക്കുകയും ചെയ്യും, ഏറ്റവും പെട്ടെന്ന് നന്മകൾ ചെയ്യുകയും ചെയ്യും. ഇന്ന് നമ്മളെ സഹായിക്കുന്നവനെ നാളെ നമ്മൾ തെറി വിളിക്കുകയും ചെയ്യും. നാളെ ഒരു ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ അവനെ നമ്മൾ വീണ്ടും പൊക്കിയെടുക്കുകയും ചെയ്യും. അവസരത്തിനൊത്ത് മാറാനും അവസരത്തിനൊത്ത് നിൽക്കാനും മലയാളി കഴിഞ്ഞിട്ടേ ആൾക്കാരുള്ളൂ. അപ്പൊ രഞ്ജിത്ത് ഇസ്രായേലിയെ സോറി ഈശ്വർ മാൽപ്പയെ കുറിച്ച് പിന്നെ അർജുന്റെ ഫാമിലി പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് എനിക്ക് ഒരു തരം പോലും താല്പര്യം, അതായത് സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ ഒരു കാര്യത്തോട് മാത്രം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ manaf, പുള്ളി എന്തിന്റെ പേരിലായാലും ശരി, ആദ്യത്തെ ദിവസം അവിടെ ചെല്ലുമ്പോൾ മുതൽ ഇന്ന് ഈ നിമിഷം വരെ പുള്ളി ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് തെറ്റായിട്ട് തോന്നിയ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, പുള്ളിയുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതുകൊണ്ട് എനിക്ക് താല്പര്യം ഒരു തെറ്റും ഞാൻ കണ്ടില്ല. അതിനകത്ത് അർജുൻ്റെ ഫോട്ടോ പുള്ളി പ്രൊഫൈൽ പിക്ചറായിട്ട് വെച്ചത് ശരിയല്ല. അത് അവരുടെ അനുവാദമില്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ട, അത് തിരുത്തേണ്ട സമയം കഴിഞ്ഞു. പുള്ളിക്ക് ലോറി ഉടമ manaf വെക്കാം, കാരണം ലോറി പുള്ളിയുടെയാണ്. സോ വെക്കാം, പുള്ളിക്ക് വീഡിയോ ഇടാം. ഈ പറയുന്ന എന്ത് കാര്യങ്ങളും അവിടുന്ന് ഈ പറയുന്ന വണ്ടി എടുക്കുന്നതായാലും അർജുൻ്റെ ബോഡി എടുക്കുന്നതായിട്ട് എല്ലാ വീഡിയോ ഇടാനുള്ള പൂർണ്ണമായിട്ടുള്ള റൈറ്റ്സ് മനാഫിനുമുണ്ട്. അതെല്ലാ മാധ്യമങ്ങൾക്കും എനിക്കും നിങ്ങൾക്കും ഉള്ള പോലുള്ള റൈറ്റ്സ് അവിടെ ഉണ്ട്. അപ്പൊ അതിനകത്തൊന്നും പുള്ളിയെ കുറ്റം പറയാൻ ഞാനില്ല. കാരണം ഇനി ഞാൻ പുള്ളി ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങി പുള്ളിക്ക് വരുമാനത്തിന് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ പോലും ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ അതിനെ തെറ്റായിട്ട് പറയുന്നില്ല. കാരണം പുള്ളി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനു വേണ്ടിയല്ല എന്നുള്ളൊരു വിശദീകരണം പുള്ളി തന്നിട്ടുണ്ട്. തുടങ്ങിയ ആള് തന്നെ അതിനൊരു വിശദീകരണം തരുമ്പോൾ അതിന് പിന്നെ വേറെന്തെങ്കിലും രീതിയിലാണ് തുടങ്ങിയെന്ന് നമുക്ക് വെറുതെ പറയാം. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടല്ലേ, അപ്പൊ പിന്നെ നമുക്ക് അതിനകത്ത് എന്തും പറയാം. അതാണല്ലോ നമ്മൾ മലയാളികൾ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം ഉള്ള ആൾക്കാരല്ലേ. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് തെറ്റല്ല എന്ന് തുടങ്ങിയത്. പത്തൊമ്പത് ലക്ഷം രൂപ വിലയുള്ള ഒരു വണ്ടി ആ വെള്ളത്തിനടി കിടക്കുമ്പോൾ ഈ പറയുന്ന പുള്ളിയുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സ്റ്റാഫ് അതിനകത്ത് കിടക്കുമ്പോൾ അതിനെ ഒരു രീതിയിലും ഈ പറയുന്ന അവിടുത്തെ സർക്കാരോ മറ്റുള്ള കാര്യങ്ങളോ ഗമനിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഗമനിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ സർക്കാർ തീർത്തും അവഗണിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സംഭവമുണ്ട്. ഒരു നമ്മുടെ നാട്ടിൽ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു പ്രശ്നം നടന്നാൽ അവിടെ പോലീസോ ഫയർഫോഴ്സോ മറ്റുള്ള ആൾക്കാരോ വരുന്നതിന് മുമ്പ് മനുഷ്യ, ഇപ്പം സിമ്പിളായിട്ട് പറഞ്ഞാൽ ഷിരൂരിൽ ആ മണ്ണ് വീണ് അത്രയും ആൾക്കാർ അവിടെ മരിച്ചത് അത് കേരളത്തിലായിരുന്നെങ്കിൽ നമ്മുടെ മലയാളികൾ കൈകൊണ്ട് മാന്തി എടുത്തിട്ടായാലും ആൾക്കാർ നിമിഷ നേരം കൊണ്ട് രക്ഷപ്പെടുത്താൻ ഉള്ള മനസ്സുണ്ടാവും. അതിനിടയ്ക്ക് രക്ഷപ്പെടുത്താൻ പോകുന്ന പത്ത് പേര് മരിച്ചാലും അതാരും മൈൻഡ് ചെയ്യില്ല. രക്ഷാപ്രവർത്തനത്തിലെ മരിച്ച ആൾക്കാർക്ക് കുറെ ഹാരങ്ങളും പൂക്കളും അവിടെ തീർന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അപ്പൊ അങ്ങനെ ഒരു സംഭവത്തെ അവരവിടെ അവഗണിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നിയപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനകത്തൂടെ ഈ പറയുന്ന മാധ്യമങ്ങളിൽ കൂടി പറയാൻ പറ്റാത്തത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പുള്ളി പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ തെറ്റ് പറ്റാൻ തെറ്റ് പറയാൻ പറ്റും. ഇനി അതല്ല, ഈ പറയുന്ന അർജുനും മനാഫും തമ്മിൽ നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരിക്കുന്നു വെച്ചിട്ട് പുള്ളിയുടെ ഒരു സുഹൃത്തിന്റെ ഓർമ്മകളിലൂടെ കടന്നു പോകാൻ, അല്ലെങ്കിൽ അതിലൂടെ പുള്ളി നാല് പേരെ അറിയിക്കാനായിട്ട് പുള്ളി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ തെറ്റ് പറയാൻ പറ്റും? ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതിനടിയിൽ വരുന്ന കമന്റുകൾ, ഈ പറയുന്ന കമന്റുകളും ജാതിപരമായിട്ടും മറ്റുള്ള രീതിയിലുള്ള കമന്റുകൾ ഇടുന്ന മനുഷ്യരോട് എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നാണമില്ലേ നിങ്ങൾക്ക്? എന്തിനാണ് ഇങ്ങനെ ഇതിനിടയ്ക്ക് മതം അല്ലെങ്കിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നത്? ഈ കൂടെയുള്ള ആൾക്കാർ കാരണം മറ്റുള്ളവരോട് നാണക്കെടും, അല്ലെങ്കിൽ അവരോട് കുറ്റക്കാർ. ഇപ്പൊ ഇങ്ങനെയുള്ള കമന്റും അത് ആവശ്യത്തിൽ കൂടുതൽ അവരുടെ കുടുംബത്തെ അധിക്ഷേപിച്ചതിന്റെ പേരിലാണ് ഇപ്പൊ ഈ പറയുന്ന manaf ഉൾപ്പെടെയുള്ള ആൾക്കാർ ഗുരുതരമായ വകുപ്പുകൾ ഉപയോഗിച്ച് കേസെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഈ അന്വേഷണത്തിൽ manaf ചിലർ രക്ഷപ്പെടാം. പക്ഷേ ഈ കമന്റ് ഇട്ട ആൾക്കാരുണ്ടല്ലോ, ഇതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾ ഡിലീറ്റ് ചെയ്താലും ശരി, ഇതൊക്കെ നമുക്ക് തിരിച്ച് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിനടിയിൽ വന്നിട്ട് ഈ വിദ്വേഷം പരത്തുന്നതും കലാപം ഉണ്ടാക്കുന്ന രീതിയിൽ ഉള്ള കമന്റുകൾ ഇട്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇനി ഇതിനെതിരെ കേസ് വരും. അപ്പൊ എന്ത് ചെയ്യും? എന്നിട്ട് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ മാത്രമേ കാണൂ. നമുക്ക് കമന്റ് ഇടാം, ഒരാളെ വിമർശിക്കാം, തീർച്ചയായിട്ടും വിമർശിക്കാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ വിമർശിക്കാം. അതിനടിയിൽ കൊണ്ടുവന്ന് മതം കുത്തിക്കയറ്റി അല്ലെങ്കിൽ വേറെ രീതിയിൽ വിമർശിക്കുന്ന ആൾക്കാരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം മതം ഞാൻ ബഹുമാനിക്കുകയും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എല്ലാ മതത്തെയും ഒരുപോലെ വിശ്വസിക്കുകയും, കാരണം ഞാൻ അമ്പലത്തിൽ പിന്നെ ഉത്സവം കാണാൻ പോകും. കാരണം എനിക്ക് അമ്പലത്തിലെ ഉത്സവവും അല്ല അമ്പലത്തിലെ പ്രസവം, ശബരിമല അല്ലെങ്കിൽ മലയാലപ്പുഴ, ചോറ്റാനിക്കര, ഈ പറയുന്ന പലയിടത്തും പളനിയിലെ പഞ്ചാമൃതമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ചില ആൾക്കാർ പോകുമ്പോൾ അവരുടെ പൈസ കൊടുത്തു വിട്ട് മേടിക്കും, അതെൻ്റെ ഇഷ്ടമാണ്. ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, ഞാൻ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. പിന്നെ നൊയമ്പ് സമയത്ത്, മുസ്ലിംസിന്റെ നൊയമ്പ് സമയത്ത് അവരുടെ വീട്ടുകളിൽ വെക്കുന്ന നൊയമ്പ് കഞ്ഞിയുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ്. കാരണം ആ സമയത്ത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ വീട്ടിൽ ആ സമയം നോക്കി ഞാൻ പോകാറുണ്ട് നൊയമ്പ് മുറിക്കുന്ന സമയത്ത്. കാരണം ആ സമയത്ത് നമുക്ക് കിട്ടുന്ന ചില ആഹാരങ്ങളുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കവരെ ഭയങ്കര ഇഷ്ടം. എല്ലാ മതത്തിനും എനിക്ക് ഇഷ്ടമാണ്. എല്ലാ മതവും ഞാൻ ബഹുമാനിക്കുന്നു. മതം മതമായിട്ട് നിൽക്കുമ്പോൾ മതമെന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ വിശ്വാസവും നമ്മുടെ സെക്യൂരിറ്റിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു കോൺഫിഡൻസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യണം. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അവരെ ഇകഴ്ത്തി കാണിക്കാനോ ഉപയോഗിക്കുന്ന മതത്തിനോട് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന മതക്കാരോട് മാത്രം, അതായത് ഈ മതത്തിൽ ഉൾപ്പെടുന്ന ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം ഉള്ളിൽ അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് ഒരു രീതിയിലുമുള്ള ഇഷ്ടമില്ല. മതത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാ മതത്തിനെയും ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മതം ഇപ്പൊ ഈ നിരീശ്വരവാദികളും മറ്റുള്ള ആൾക്കാരും ഒക്കെ പറയുന്ന പിന്നെ കാര്യങ്ങൾ പോലെ മതം വേണ്ട എന്നൊരു ഈ മതങ്ങൾ തന്നെയാണ് ഈ ലോകത്തെ ഈ രീതിയിൽ ചിട്ടപ്പെടുത്തി എടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ അടിയിലൊക്കെ കൊണ്ട് കമന്റ് ഇട്ട് വെറുതെ പണി നിങ്ങൾ മേടിച്ചു കിട്ടും. പിന്നെ ഇങ്ങനെയൊക്കെ കമന്റ് ഇട്ട് പിന്നെ അതിനെ ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഇപ്പൊ manaf എന്നുള്ള പേര് അല്ലെങ്കിൽ മറ്റുള്ള പേര് ഈ ഈ രീതിക്ക് ആ പേര് തന്നെ വേറൊരു രീതിക്ക് അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിനെ മൊത്തത്തിൽ പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെറുക്കത്തക്ക രീതിയിൽ നിങ്ങൾ പത്ത് പേര് വിചാരിക്കുന്ന കമന്റ് കൊണ്ട് ഒരു വളരെ വലിയൊരു സമൂഹത്തിന് മൊത്തം ആൾക്കാർക്കെതിരെ പിന്നെ തെറ്റായ രീതിയിലുള്ള സന്ദേശം പാസ് ചെയ്യും. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അവരെ ഇങ്ങനെ തെറി വിളിച്ചോണ്ട് എന്ത് കിട്ടി? ഒരു നാഥൻ നഷ്ടപ്പെട്ട ഒരു പിന്നെ അച്ഛനെ നഷ്ടപ്പെട്ട മകൻ, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, മകനെ നഷ്ടപ്പെട്ട അമ്മ, സഹോദരിയെ സഹോദരനെ നഷ്ടപ്പെട്ട സഹോദരി, അളിയനെ നഷ്ടപ്പെട്ട അളിയനൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള വികാരങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഭയങ്കര ട്രോളാണ് ഈ പറയുന്ന ആൾക്കാരെതിരെ. എന്ത് കാര്യത്തിനാണെന്ന് എനിക്കിതുവരെ പിടി കിട്ടിയിട്ടില്ല. അവര് പറയുന്നത് അവരുടെ ശരിയാണ്. അവരുടെ കാര്യങ്ങളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ manaf പറയുന്നത് ശരി പോലെ ഞാൻ ചെയ്തത് ശരിയാണെന്ന് മനാഫിന് തോന്നിയുള്ളത് എന്താണ്? പുള്ളിക്ക് കാരണം അതിനകത്ത് കള്ളത്തരമില്ലെന്ന് എനിക്ക് എനിക്ക് തോന്നി കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ ഇല്ലയോ എന്നില്ല. പുള്ളി പറയുന്ന പല കാര്യങ്ങളും കള്ളത്തരമില്ലെന്ന് നിലവിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിൽ കള്ളത്തരമില്ലെന്ന് എനിക്ക് തോന്നി. അപ്പൊ പുള്ളിക്ക് അത്രയും ഒരു ആത്മബന്ധമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അറ്റാച്ച്മെന്റോ ഉള്ളതുകൊണ്ട് പുള്ളി ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ ഈ അപ്പുറത്ത് അവരുടെ ഫാമിലി, ഈ പറയുന്ന അർജുന്റെ ഫാമിലിയാണ്. അവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നത് തെറ്റായിട്ട് തോന്നി. അതിനെന്താണ് എന്താണ് കുഴപ്പം? അവർക്ക് തെറ്റായിട്ട് തോന്നി, അവർക്കത് ചെയ്യണ്ടെന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കാം, മനാഫിന് ചെയ്യാം, അത് പുള്ളിയുടെ കാര്യമാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സ്വന്തം കുടുംബത്തിൽ ഇങ്ങനൊരു പ്രശ്നം വന്നെങ്കിൽ മാത്രമേ ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതല്ലാതെ ഇപ്പം ഉണ്ട് നിറഞ്ഞവനോട് വിശപ്പിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റൂ? ഒരിക്കലും പറ്റത്തില്ല. കാരണം വിശന്നിരിക്കുന്നവന് മാത്രമേ അറിയത്തുള്ളൂ എന്താണ് വിശപ്പെന്ന്. വയറ് നിറഞ്ഞ് മുക്കറ്റം തിന്നിരിക്കുന്ന ഒരാളോട് പോയിട്ട് എനിക്ക് വിശക്കുന്ന അല്ലെങ്കിൽ ഇന്ന പോലെ സംഭവം എന്ന് പറയുമ്പോൾ ഒരിക്കലും അവർക്കത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞ പോലാണ് ഈ പറയുന്ന പല കാര്യങ്ങളും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടാവും. അമ്മാതിരി കമന്റുകളാണ് ഇതിനടിയിൽ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഭയങ്കര ഇതാണ്, എന്റെ പൊന്നളി അളിയനെ പോലൊരു അളിയനെ ആർക്കും കിട്ടില്ല അളിയാന്ന്. അളിയനെ പോലുള്ള അളിയനെ കിട്ടണോ കിട്ടാണ്ടായോ എന്നൊക്കെ അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. പിന്നെ ആ പിന്നെ ഇതിനിടയ്ക്കൊരു കാര്യം, അതിനിടയ്ക്കൊരു വലിയ ടാഗാണ്, അതായത് അർജുനന്റെ ബോഡി മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയുന്നതിന് മുമ്പ് ജോലിയിൽ പ്രവേശിച്ചു. അതിനൊക്കെ എന്താണ് പറയുന്നത്? ഇവിടെ ഒരു കുടുംബത്തിൽ ഒരാൾ അധ്വാനിക്കുന്ന ഒരു മനുഷ്യൻ അവിടുന്ന് പോയി കഴിയുമ്പോൾ ആ കുടുംബത്തിന് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടില്ലാതെ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ പോകാൻ വേണ്ടിയാണ് ഈ പറയുന്ന ഏതെങ്കിലും ഒരു സംവിധാനം അവർക്കൊരു ജോലി കൊടുത്തത്. മരിച്ച ആൾക്കാർ പത്ത് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഓർമ്മകൾ പോകും. ജീവിച്ചിരിക്കുന്ന മനുഷ്യന് ജീവിച്ചിരിക്കണമെങ്കിൽ ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള കാര്യങ്ങൾ നടക്കണം, അതിന് ജോലി വേണം. അല്ലാതെ ഇപ്പൊ ബോഡി കിട്ടുന്നിടം വരെ കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റൂ? അങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റാ എന്താണ് ഈ പറയുന്ന ഒരു ബുദ്ധി വേണ്ടേ? ഇപ്പൊ നിസ്സാരമായിട്ടൊരു കാര്യം പറഞ്ഞാൽ ഇപ്പൊ അമ്പത്തിരണ്ടോ അറുപതോ വർഷങ്ങൾക്ക് ശേഷം ഒരു സൈനികന്റെ മൃതശരീരം തിരിച്ചു കിട്ടി പത്തനംതിട്ട ഞങ്ങളുടെ നാട്ടിൽ. പുള്ളി കല്യാണം കഴിച്ചൊരു ഫാമിലി ഉണ്ടായിരുന്നു വെച്ചു. പുള്ളിയെ കാണാതായി അന്നു മുതൽ ഈ അമ്പത്തിരണ്ട് വർഷം ഒരാൾ കരഞ്ഞോണ്ടിരിക്കണം ജോലി, അല്ലെങ്കിൽ ഒരു സർക്കാർ ഒരു ജോലി കൊടുക്കുന്നതിന് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇത് കിട്ടിയാൽ അത് വേണ്ടാന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കണോ? അമ്പത്തിരണ്ട് വർഷം കഴിഞ്ഞ് മരിച്ചെന്ന് അറിഞ്ഞിട്ട് വേണോ? അങ്ങനെ പ്രതീക്ഷ ബാക്കി വെച്ച് മുന്നോട്ടുള്ള ജീവിതം കരക്കടിപ്പിക്കാൻ വേണ്ടി അതിനൊരു ജോലി കിട്ടി, അത് ജോലിക്ക് പോയതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
നമ്മൾ ഈ കാടടച്ച് വെടിവെക്കുമ്പോഴേ നാളെ ഇതേ അവസ്ഥയിലൂടെ ഞാനും നിങ്ങളും ഉണ്ടാവും. അപ്പോഴേ ഇത് മനസ്സിലാവും. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞാൻ ഒരു കാലത്ത് ചിന്തിച്ചിരുന്നത് ഒരാള് ആൾക്കൂട്ടം പറയുന്നതാണ് ശരിയെന്നല്ല. ശരിയായിരിക്കാം, അല്ലെന്നൊന്നും ശരി ആയിരിക്കാം എന്ന് പറഞ്ഞാൽ അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല പറഞ്ഞൊരു കാര്യം ഞാൻ സുഹൃത്തുക്കളോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. ഈ ലോകത്ത് ശരിയും തെറ്റുമുണ്ട്. ശരിയും തെറ്റും ഈ ലോകത്തില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. എൻ്റെ ശരി വേറൊരാളുടെ ശരി, നിങ്ങളുടെ ശരി അവരുടെ ശരി, എല്ലാ ശരിയും കൂടെ ഒരുമിച്ച് കൂടത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ശരി ഒന്ന് തെറ്റാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. എൻ്റെ ശരി എനിക്ക് ശരിയും നിങ്ങൾക്കത് ശരിയല്ലാതെയാകും. അപ്പൊ അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നതും വിഷമിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ ഈ സോഷ്യൽ മീഡിയ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഈ തല്ലുണ്ടാക്കിയിട്ട് കുറെ കേസ് ഉണ്ടാക്കി വെക്കാന്നല്ലാതെ ഒരു കാര്യവുമില്ല. പിന്നെ ഇപ്പൊ തന്നെ Manafിന്റെ ചാനൽ പ പതിനായിരം സബ്സ്ക്രൈബർ ഉള്ളത് രണ്ട് ലക്ഷം സബ്സ്ക്രൈബർ കഴിഞ്ഞു കഴിഞ്ഞില്ലേ? അപ്പോ ഇതൊക്കെ എന്ന് പറയുന്നതോട് എന്താ പറയാ, ഇതൊക്കെ നാളെ നമ്മൾ മറക്കും. ഇതൊക്കെ നാളെ നമ്മൾ മറന്നിട്ട് നാളെ ഇതേ ഒരു പ്രശ്നം വരുമ്പോ ഈ പറയുന്ന Manafിനെ എടുത്ത് തറയടിക്കും നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. എന്നെ തെറി വിളിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറി വിളിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. മാന്യമായിട്ട് കമന്റ് അടിക്കുന്നേ കമന്റ് അടിക്കാം. ഇനി എന്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പൊ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.